നമ്മുടെ കുടുംബത്തിൽ നമ്മൾ കാരണവന്മാരെന്ന് വിളിക്കുന്ന പ്രായമായ മുതിർന്ന ആളുകളുണ്ട് മുതിർന്നവരോട് പ്രായമായവരോട് എങ്ങനെയാണ് വർത്തിക്കേണ്ടത് എന്നത് ഇസ്ലാമിക അധ്യാപനങ്ങളിൽ ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും റസൂലുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു ലൈസ മൻ ലം യർഹം സ്വകീറന വയു കബീറന നമ്മിൽപ്പെട്ടവനല്ല ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും മുതിർന്നവരെ ആദരിക്കാത്തവരും പ്രായമായവരെ ആദരിക്കണം ബഹുമാനിക്കണം അത് ഇസ്ലാമിൻ്റെ സംസ്കാരമാണ് അവരോട് മോശമായി പെരുമാറുക എന്നുള്ളത് അത് വളരെ ഗൗരവമേറിയ വിഷയമാണ് മറ്റൊരു രൂപായത്തിൽ ഹക്കബീറന ഫലൈസമിന്ന മുതിർന്നവരോടുള്ള ഹക്ക് ബാധ്യതകൾ അതറിയാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല ഇപ്പോൾ പ്രായമായവരോട് മുതിർന്നവരോട് ബാധ്യതകളുണ്ട് കടപ്പാടുകളുണ്ട് അവരോട് സംസാരിക്കേണ്ട അവരോട് പെരുമാറേണ്ട അവരെ പരിഗണിക്കേണ്ട രൂപമുണ്ട് അത് വിശ്വാസി മനസ്സിലാക്കുകയും അതറിഞ്ഞ് മുതിർന്നവരോട് പ്രായമായവരോട് ഇടപഴകുകയും ചെയ്യേണ്ടതുണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു മുതിർന്നവരെ മുന്തിക്കണം അമറനി ഉഖദ്ദിമൽ അമറനി ജിബിരിൽ എന്നോട് ജിബിരിയിൽ കൽപ്പിച്ചു ജിബിരിൽ കൽപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ അഥവാ നിന്ന് ഏഴാകാശത്തിന് ഉപരിൽ റസൂൾ സല്ലാഹു അലൈ വസലങ്ങളോട് കൽപ്പിക്കാൻ ജിബിരിലിനെ അറിയിച്ച വിഷയമാണ് പ്രായമായവരെ മുതിർന്നവരെ മുന്തിക്കണം അവരെ പരിഗണിക്കണം എന്നുള്ളത് അപ്പം ഏത് വിഷയത്തിലാണ് എങ്കിലും മുതിർന്നവരെ മുന്തിക്കാൻ പലപ്പോഴും ഇന്ന് കുടുംബത്തിൽ പ്രായമായി കഴിഞ്ഞാൽ അവരെ മാറ്റി നിർത്തുന്ന അവർക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമോ ചില കാര്യങ്ങൾ അറിയുക പോലുമില്ല മകൻ വീടെടുത്തു കഴിഞ്ഞിട്ടാണ് ഉമ്മ അറിയുന്നത് സ്ഥലം എടുത്തു കഴിഞ്ഞിട്ടാണ് ഉപ്പ അറിയുന്നത് അല്ലെങ്കിൽ ഉപ്പയുടെ ഉപ്പ വീട്ടിലുണ്ട് ഉമ്മയുടെ ഉമ്മ വീട്ടിലുണ്ട് അവരുടെ അഭിപ്രായം ചോദിക്കുകയോ അവരുടെ ഒരു അഭിപ്രായം കേൾക്കുകയോ ഒരു കാലഘട്ടത്തിൽ എല്ലാം കൊണ്ട് നടന്നിരുന്ന എല്ലാത്തിനും നേതൃത്വം നൽകിയിരുന്ന ആളുകൾ പക്ഷേ ഇപ്പോൾ പ്രായമായപ്പോൾ ഒരു അഭിപ്രായവുമോ ഒരു സംസാരമോ ഒന്നിനും ഒരു വില നൽകാതെ മാറ്റി നിർത്തുന്ന അവസ്ഥകൾ പ്രിയമുള്ളവരെ ഇസ്ലാം പറയുന്നത് ഏതു വിഷയത്തിലും മുതിർന്ന ഒരാളുണ്ടെങ്കിൽ പ്രായമായ ഒരാളുണ്ടെങ്കിൽ അവരെ പരിഗണിക്കണം അവരെ മുന്തിക്കണം അത് ജിബിറീലിനോട് അല്ലാഹു റസൂൽല്ലാഹിയെ അറിയിക്കാൻ റസൂൽ ഉല്ലാഹിയോട് കൽപ്പിക്കാൻ പറഞ്ഞ വിഷയമാണ് നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല തിരക്കുണ്ട് ഒടിഞ്ഞ ഒരു സീറ്റ് കിട്ടിയാൽ കുറച്ചു നേരം കാത്തുനിന്ന് നമുക്കൊരു സീറ്റ് കിട്ടിയാൽ ഒരു സന്തോഷമുണ്ടാകും ആ സമയത്ത് പ്രായമായ ഒരാൾ അവിടെ നിൽക്കുന്നത് കണ്ടുകഴിഞ്ഞാൽ നമ്മളൊന്ന് എഴുന്നേറ്റ് കൊടുത്ത് ആ പ്രായമായ ആളെ മുതിർന്ന വ്യക്തിയെ അവിടെ ഇരുത്തിയാൽ അപ്പോൾ മനസ്സിന് ലഭിക്കുന്ന മറ്റൊരു സന്തോഷമുണ്ട് രണ്ടും രണ്ടാണ് ഒന്ന് നമുക്ക് കിട്ടിയ ഒരു ആശ്വാസം മറ്റൊന്ന് ഒരു മനുഷ്യനെ ഞാൻ പരിഗണിച്ചു മുതിർന്ന മനുഷ്യനൊരു അവസരം നൽകി രണ്ടാമത്തെ സന്തോഷമുണ്ടല്ലോ അത് പരലോകത്തേക്കുള്ളതാണ് നമ്മൾ നമ്മളെക്കാൾ പ്രായമുള്ള ഒരാളെ പരിഗണിച്ചാൽ അയാൾക്കൊരു സൗകര്യം ഒരുക്കി കൊടുത്താൽ നമ്മളൊന്നും മാറി നിന്ന് ഇക്ക നിങ്ങളിരിക്കേ നിങ്ങളല്ലേ ഇരിക്കേണ്ടത് ഞങ്ങളൊക്കെ ചെറുപ്പല്ലേ എന്നൊന്നു പറഞ്ഞു മാറിയാൽ ആ സന്തോഷം അത് പരലോകത്തേക്കുള്ളതാണ് ഇസ്ലാം പറയുന്നത് അങ്ങനെ നിങ്ങൾ മുതിർന്നവരെ എന്നുള്ളതാണ് ഇസ്ലാമിലെ ഇബാദത്തിൽ പോലും പ്രായമായവരെ ഇസ്ലാം പരിഗണിച്ചു സ്വല്ല ഇതാസ് ജമാഅത്ത് നമസ്കാരമാണ് നടക്കുന്നത് എങ്കിൽ ഫൽ യു സുദീർഘമായ നമസ്കാരങ്ങളാകരുത് സുന്നത്ത് സുദീർഘമാക്കാം ജമാണോ സുദീർഘമായ ഖുർആൻ പാരായണം ചെയ്ത് സുദീർഘമായ സുജൂദ് ചെയ്ത് അങ്ങനെ നിങ്ങൾ നമസ്കരിക്കരുത് ഫുഹി നിങ്ങളത് ചുരുക്കണം ലഘൂകരിക്കണം പിറകിൽ പ്രായമായവരുണ്ട് ചെറുപ്പക്കാർക്ക് നിൽക്കാൻ കഴിയും കൗമാരക്കാർക്ക് നിൽക്കാൻ കഴിയും പ്രായമായവർക്കൊരു പക്ഷേ ഒരുപാട് നേരം നിന്ന് നമസ്കരിക്കുക എന്നുള്ളത് അതവർക്ക് ആരോഗ്യത്തിന് പ്രയാസമുണ്ടാക്കും അതുകൊണ്ട് പ്രായമായവരെ രോഗികളെ നിങ്ങൾ പരിഗണിക്കണം ഇബാദത്തായ നമസ്കാരമാണെങ്കിൽ പോലും പിറകിലുള്ള പ്രായമായവരെ പരിഗണിച്ചുകൊണ്ടാകണം എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് നമ്മുടെ കുടുംബത്തിലെ കാരണവന്മാരെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം ബന്ധങ്ങൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ബന്ധവും മക്കൾക്ക് രണ്ട് വേർഡിൽ ഒതുങ്ങി അത് അങ്കിൾ ഇത് ആൻറ്റി ഇതിലൊതുങ്ങി അതിനപ്പുറത്ത് ഉപ്പയുടെ സഹോദരന്മാരാരാണ് വല്ലിപ്പയുടെ സഹോദരന്മാരാരാണ് അതൊന്നും അറിയുന്നില്ല കുടുംബത്തിലെ കാരണവന്മാരെ മക്കളെ കൈപിടിച്ചുകൊണ്ട് നമ്മൾ കാണാൻ പോകണം അവരത് ആഗ്രഹിക്കുന്നുണ്ട് കഴിയുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഒക്കെ വീട്ടിലേക്ക് അവർ വന്നിട്ടുണ്ട് ചെറിയ മിഠായിപ്പൊതികളും ചെറിയ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പിടിച്ച് നമ്മളെ കാണാൻ പെങ്ങളെ മകനാണ് അല്ലെങ്കിൽ അനുജന്റെ മകനാണ് അതുകൊണ്ട് കാണണം അവൻ്റെ കാര്യത്തിന് ഞാൻ ഉണ്ടാകണം എന്ന് കരുതി അവർ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട് നമ്മുടെ കുടുംബത്തിലെ കല്യാണങ്ങളിൽ അവരുണ്ടായിട്ടുണ്ട് ഇന്നോ നമുക്ക് നടക്കാൻ കഴിയുന്നില്ല പ്രയാസമാണ് രോഗങ്ങളാണ് മരുന്നിൻ്റെ ഗന്ധമാണ് അവരുടെ കൂട്ടിനുള്ളത് കാണാൻ ആഗ്രഹമുണ്ട് ഓനൊന്ന് വിളിക്ക് ഒന്ന് കാണട്ടെ എന്ന് പലപ്പോഴും പറയുന്നുണ്ട് നമ്മൾ തിരക്കിലാൻ സഹോദരന്മാരെ നമ്മൾ നമ്മുടെ കുട്ടികളെ കൈപിടിച്ച് കുടുംബത്തിലെ കാരണവന്മാരെ കാണാൻ പോകണം പരിചയപ്പെടുത്തി കൊടുക്കണം മക്കൾക്കിതൊന്നും അറിയുന്നില്ല നമ്മുടെ കാലശേഷം ബന്ധങ്ങൾ നിലനിൽക്കില്ല വീട്ടിലേക്ക് ഒരു വിരുന്നുകാർ വന്നാൽ തന്നെ ഒരു മുതിർന്ന ഒരാൾ വന്നാൽ തന്നെ പല കുടുംബങ്ങളിലെയും അവസ്ഥ മകൻ ആ മൊബൈലും പിടിച്ചിരിക്കുകയാണ് ആര് വന്നാലും ആര് പോയാലും ഇതൊന്നും എന്നെ വാദിക്കുന്നൊരു വിഷയേ അല്ല മക്കളെ പഠിപ്പിക്കണം ഇസ്ലാമിൻ്റെ സംസ്കാരം ഒരാൾ വന്നു കഴിഞ്ഞാൽ മോനെ ആ മൊബൈൽ എടുത്തു വെക്കും പരിചയപ്പെടും സല്ലിം എൻ്റെ കുട്ടി സലാം പറയും സുഖമാണോ എന്ന് ചോദിക്കുക അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കണം എങ്ങനെ പെരുമാറണം അതൊരു തെർബിയത്തിൻ്റെ ഭാഗമാണ് അതൊരു പിതാവിൽ നിന്ന് ലഭിക്കേണ്ടതാണ് അത് ലഭിക്കാതെ വരുമ്പോഴാണ് വീട്ടിൽ വിരുന്നുകാർ വന്ന് അവിടെ ഇരിക്കുന്നുണ്ടാകും നേരെ മുന്നിലെ കസേരയിൽ കാലും നീട്ടി അവൻ മൊബൈൽ കളിച്ചിരിക്കുന്നുണ്ടാകും ഒരാൾ വന്നോ ഒരാൾ പോയോ വന്നതാർ പോയതാർ ഒന്നും അവനെ ബാധിക്കുന്ന വിഷയേ അല്ല അവന് സിനിമ കണ്ട് അവൻ പാട്ട് കേട്ട് അവൻ ഗെയിം കളിച്ച് അവരിങ്ങനെ സമയം കഴിക്കുന്നു അല്ല നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മുതിർന്ന ആളുകളെ അവരെ പരിചയപ്പെടുത്താനും അവരെ അറിയിക്കാനും അങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് റസൂൽ അഹി സല്ലാഹു അലൈ വസ്ലം നമ്മുടെ സദസ്സിൽ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ ആദ്യം മുതിർന്നവരോട് സംസാരിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈ വസ്ലം നമ്മൾ പറയും ഫക്കാല ഖബിർ ഖബിർ നിങ്ങളെ കൂട്ടത്തിൽ മുതിർന്നവർ അവർ പറയട്ടെ ആദ്യം സംസാരിക്കേണ്ടത് മുതിർന്നവരാണ് ആദ്യം പറയേണ്ടത് പ്രായം അധികമുള്ളവരാണ് അവരാണ് കൂടുതൽ ജീവിതം കണ്ടത് അവർക്കാണ് കൂടുതൽ അനുഭവങ്ങളുള്ളത് അവർ പറയട്ടെ എന്ന് റസൂൽ സല്ലാഹു അലൈ വസ്ലം തങ്ങൾ പറയാറുണ്ട് നമസ്കാരത്തിന് ഇമാമ് നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കിതാബിൽ ഏറ്റവും ഇൽമുള്ള ആളാണ് മുന്നിൽ നിൽക്കേണ്ടത് അത് അതൊരുപോലെയാണെങ്കിലോ രണ്ടുപേർക്കും ഖുർആാനിൽ ഇൽമുണ്ട് പിന്നെ പരിഗണിക്കേണ്ടത് പ്രായമാണ് ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കുടുംബത്തിൽ കാരണവന്മാരെ നമ്മൾ പരിഗണിക്കണം കുടുംബത്തിൽ ഒരു ചൂറ നടക്കുമ്പോൾ അവരോട് ചോദിക്കണം അവരൊന്ന് കേട്ടാൽ മതി ഞങ്ങളിപ്പോൾ ആർക്കും വേണ്ടാത്തവരായി എന്ന് തോന്നരുത് വീട്ടിലേക്കൊരു ഭക്ഷണം വാങ്ങി അല്ലെങ്കിൽ ഒരു മിഠായി വാങ്ങി അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി വരുമ്പോൾ അത് മുതിർന്നവരുടെ കയ്യിൽ കൊടുക്കുന്നതിൽ അത് ഉമ്മയുടെ കയ്യിൽ കൊടുക്കുന്നതിൽ അല്ലെങ്കിൽ അത് ഉപ്പ വീതിച്ച് തരും ഉമ്മ വീതിച്ച് തരും മക്കളെ ഞങ്ങൾക്ക് ഉമ്മ ഉമ്മാ ഉമാന്റെ അരികിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഉമ്മച്ചി തരും എന്ന് പറയുന്നതിലൊരു പറക്കത്തുണ്ട് അത് നമ്മൾ മനസ്സിലാക്കണം ധരമറിച്ച് ആദ്യം ഭാര്യയുടെ പേര് വിളിച്ചാണ് വരുന്നത് എങ്കിൽ ഇത് ഭാര്യയുടെ കയ്യിലാണ് നൽകുന്നത് എങ്കിൽ പ്രത്യേകിച്ച് ഉപ്പ മരണപ്പെട്ടവരാണെങ്കിൽ അതുവരെ വീട് നോക്കിയിരുന്നത് ഉമ്മയാകും ഉമ്മന്റെ മനസ്സിലുണ്ടാകൽ ഇതുവരെ ഞാനാണ് നോക്കിയത് ഇതോടുകൂടെ ഉപ്പാൻ്റെ കാലം കഴിഞ്ഞതോടുകൂടെ ഇപ്പം എനിക്കൊരു വില ഇല്ല ഇനി അവളുടെ കാലാണ് അല്ല ഉമ്മയുടെ കാലാണ് ഉമ്മയുടെ കാലമാണ് ഉമ്മ ലോകത്തു നിന്ന് ഇവിടെ പറയുന്നതുവരെ ഉമ്മയുടെ കാലമാകണം വീട്ടിൽ അതാണ് ദീൻ നമ്മളോട് പറയുന്നത് അതുകൊണ്ട് ഉമ്മ എന്ന് ഉമ്മാളിച്ച് കുട്ടിലേക്ക് എത്താൻ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊണ്ടുവന്നതാണ് എങ്കിലും അത് ഉമ്മാന്റെ കയ്യിൽ കൊടുത്ത് ഉമ്മ കുട്ടികൾക്ക് കൊടുക്കിൻ എന്നു പറയാൻ നമുക്ക് സാധിക്കണം ഉമർ ഇബിനോമർ അള്ളാഹുത്തലൻഹു റസൂലുള്ളാഹി അലൈഹി സ്വഹാബത്തിൽ ഒരു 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 ചോദ്യം ചോദ്യം ഇന്ന മിന ഷജരി ലാ വറഖുഹാ മരം നബി ാണ് സ്വഹാബാക്കളോട് വസ്ലം നമ്മുടെ അധ്യാപനം വ്യത്യസ്തമായ രൂപത്തിലാണ് സ്വഹാബത്തിൽ സ്വഹാബത്തിരിക്കുന്നു ഒരു ചോദ്യം നബി അങ്ങോട്ട് ഇട്ടുകൊടുക്കാൻ ഒരു മരം ആ മരത്തിന്റെ ഇല പൊടിയില്ല നിങ്ങൾ പറയും ഏതാണ് ആ മരം ഇപ്പൊ സ്വഭാവത്ത് ചർച്ച ചെയ്യാണ് ഏതാണ് ആ മരം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട് ഏതാണ് ആ മരം അവർക്കറിയുന്ന മരങ്ങളെല്ലാം പറഞ്ഞു എന്നും കാണുന്ന മരമാണ് ഈ മരം അതൊരാളും ചിന്തിച്ചില്ല കൂട്ടത്തിൽ ചെറിയ ഉമർ അമർ ഉമറിന് മനസ്സിലായി അള്ളാഹാൻ്റെ റസൂല് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഈ തപ്പഴ മരമാണ് നഹലാണ് പക്ഷേ മുതിർന്നവരുണ്ട് ആ കൂട്ടത്തിൽ ഉപ്പ അമറുണ്ട് പ്രായമായവരുണ്ട് അവരുണ്ടായിരിക്കെ അവർക്കറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞാൽ അവർക്കത് സങ്കടാകുമോ അവരപമാനിക്കലാകുമോ ഇബിനുമറും ഉണ്ടാതിരുന്നു അലൈഹി വിസ്മങ്ങള് പറഞ്ഞു നഹ്ല അത് ഈ തപ്പടമരമാണ് കുറച്ച് കഴിഞ്ഞപ്പോ ഉപ്പാനെ വിളിച്ചിട്ട് ഉമർ പറഞ്ഞു ഉപ്പ ഉത്തരം അറിയായിരുന്നു പക്ഷേ മുതിർന്നവരുണ്ടായപ്പോ അവരുടെ ഇടയിൽ പറയാൻ ഞാൻ മടി കാണിച്ചതാണ് ഉപ്പയുടെ മറുപടി മോനെ നീ അത് പറയുന്നുവെങ്കിൽ അതായിരുന്നു എനിക്കിഷ്ടപ്പെട്ടിരുന്നത് രണ്ട് സ്വഭാവമാണ് ഇവിടെ ഒന്ന് മുതിർന്നവർ ചെറിയവരെ എങ്ങനെ കാണണം ആ ഞങ്ങൾ കാരണവുമാര് തീരുമാനിക്കും നിങ്ങളൊരു അഭിപ്രായം പറയണ്ട എന്നതല്ല ഉമർ അതി അള്ളാഹുത്തൻ പറഞ്ഞില്ലേ ഈ ഉമർ നീ പറയുന്നതാണ് എനിക്കിഷ്ടം പുതിയ ആളുകൾ വരട്ടെ ചെറുപ്പക്കാര് പറയട്ടെ അവരല്ലേ കുറച്ചുകൂടെ കരുത്തുള്ളത് ചെറുപ്പക്കാരെ പരിഗണിക്ക ചെറിയവരോ ഇബിനോർ ഉമറിന്റെ സ്വഭാവം ആ മുതിർന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളല്ലോ കാരണവന്മാർ തീരുമാനിക്കട്ടെ കാരണവന്മാർ പറയട്ടെ അവർ ഒരു അഭിപ്രായം പറയട്ടെ അങ്ങനെ അവരെ പരിഗണിക്കുന്ന ഒരു രൂപം ഇതാണ് ഉണ്ടാകേണ്ടത് അൽബറക്കത്തു മാരിക്കും നിങ്ങളിൽ പ്രായം കൊണ്ട് അറിവുകൊണ്ട് നിങ്ങളെക്കാൾ മുതിർന്നവർ അവരിലാണ് വറക്കത്തുള്ളത് അവരിലാണ് വറക്കത്തുള്ളത് അവരെ പരിഗണിക്കുന്നുവെങ്കിൽ അതിൽ നമുക്ക് വറക്കത്തുണ്ട് അതുകൊണ്ട് പ്രിയമുള്ളവരെ ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണം അള്ളാഹു നമ്മുടെ കാരണവന്മാർ മുതിർന്നവർ അവർക്ക് ആഫിയത്ത് നൽകി എല്ലാ ഹൈറുകളും നൽകി അനുഗ്രഹിക്കട്ടെ വസ്സലാത്തു വസ്സലാമു അല്ല അലഹമില്ലാമീൻസൂലില്ല ആലിഹി അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് നമ്മുടെ കാരണവന്മാരിൽ പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ അവരുടെ വിഷയം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം യമനിൽ നിന്ന് ആരെങ്കിലും ഹജ്ജിന് വന്നാൽ അമൃ നിർവഹിക്കാൻ ഒമർ അദി അള്ളാഹുത്തലന് ചോദിക്കുമെന്നാണ് ഈ വരുന്ന കൂട്ടത്തിൽ ഉവൈസ് ബിൻ ആമിറുണ്ടോ ഒവൈസ് ഈ കൂട്ടത്തിലുണ്ടോ അദ്ദേഹത്തെ കണ്ടെത്തുന്നതുവരെ ഒമർ അദി അള്ളാഹുത്തലൻഹു ഈ ചോദ്യം തുടർന്നു ഉവൈസ് ഉണ്ടോ ഈ കൂട്ടത്തിൽ ഒടുവിൽ കർണിൽ നിന്നുള്ള ഉവൈസ് അദ്ദേഹം താബിഴിയാണ് സുഹാബിയല്ല അദ്ദേഹത്തെ കണ്ടെത്തി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ലമ അദ്ദേഹത്തിൻ്റെ അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരു ദിർഹമിൻ്റെ അത്ര ഭാഗം പാണ്ടുള്ള വെള്ള നിറം ശരീരത്തിലുള്ള അങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ രൂപം യമനിലെ കർണിൽ നിന്നാണ് അദ്ദേഹം ഉണ്ടാവുക ഈ അടയാളങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു സല്ലാഹു അലൈ വസ്ലമനങ്ങൾ പറഞ്ഞുകൊടുത്തു അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട് അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി അദ്ദേഹത്തെ കണ്ടുമുട്ടിയാൽ സുഹാബാക്കളോട് റസൂലുള്ളാഹി പറഞ്ഞു നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടണം അദ്ദേഹത്തോട് സ്വഹാബികളെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടണം ഉമർ ഖത്താബ് റതി അള്ളാഹുത്തലിന് സുഹാബിയാണ് ഉമറിന്റെ ഈമാൻ എന്താണ് സ്വഹാബി ഒരു മുദ് ചിലവഴിച്ചു നമ്മളൊരു സ്വർണ്ണമലയോളം ചിലവടിച്ചു നമ്മൾ ചിലവടിച്ചത് സ്വർണമാണ് സുഹാബി ചിലവടിച്ചത് ഗോതമ്പാകട്ടെ ബാർലിയാകട്ടെ ആകട്ടെ അരിയാകട്ടെ എന്താകട്ടെ അവരുടെ ഒരു മുദിനോളം നമ്മളുടെ സ്വർണമല ആവുകയില്ല അതാണ് സുഹാബി ആ സുഹാബിയോടാണ് പറയുന്നത് നിങ്ങൾ ഉവൈസിനോട് അള്ളാഹുവിനോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടണം എന്താണ് അള്ളാഹു ഇത്രമാത്രം ആ മനുഷ്യനെ പരിഗണിക്കാൻ ആ മനുഷ്യനെ ഇഷ്ടപ്പെടാനുള്ള കാരണം ഉമ്മയുണ്ട് പ്രായമായ ഒരു ഉമ്മ അദ്ദേഹത്തിൻ്റെ വട്ടിലുണ്ട് റസൂൽഹി സല്ലാഹു അലൈ വസലമനങ്ങളെ കാണാൻ അതിയായ ആഗ്രഹമുണ്ട് പക്ഷെ യമനിൽ നിന്ന് മദീനയിലേക്ക് എത്തിയാൽ അള്ളാന്റെ റസൂലിനെ കാണാൻ അദ്ദേഹം പുറപ്പെട്ടാൽ ഉമ്മയെ പരിഗണിക്കാൻ ഉമ്മക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വീട്ടിൽ മറ്റൊരാളില്ല അദ്ദേഹം തീരുമാനിച്ചത് ഉമ്മയുടെ കൂടെ നിൽക്കാനാണ് റസൂൽ സല്ലാഹു അലൈവസനം ഞങ്ങളെ കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല അള്ളഹാന്റെ റസൂലിനെ കാണാൻ സുഹാബി എന്ന ദർജയിലെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല പക്ഷെ അള്ളാഹു ആ നിലപാട് ഇഷ്ടപ്പെട്ടു ഉമ്മാക്കു വേണ്ടി നിലപാടെടുത്ത ഉമ്മയെ പരിഗണിച്ച മുതിർന്നവരെ പരിഗണിച്ച ആ നിലപാടുണ്ടല്ലോ അള്ളാഹു ഇഷ്ടപ്പെട്ടു റസൂർലാഹിയോട് പറഞ്ഞു സ്വഹാബത്ത് അദ്ദേഹം സ്വഹാപത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കും പ്രിയമുള്ളവരെ നമ്മുടെ മാതാപിതാക്കളെ നമ്മുടെ കാരണവന്മാരെ നമ്മൾ ആദരിക്കണം ബഹുമാനിക്കണം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നമ്മൾ ഹുത്തുബയുടെ അവസാനങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അത് കേവലം ഒരു ചടങ്ങല്ല ആ ഏതോ ഇന്നൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആമിയും പറയാം അല്ല എന്നുള്ളത് ഹൃദയത്തിൻ്റെ അമലാണ് അത് ആളുകൾ മറന്നുപോയിട്ടുണ്ട് ഹൃദയത്തിൻ്റെ അമലല്ലേ ഒരു മരണവാർത്ത വരുമ്പോഴേക്ക് സ്റ്റിക്കറാണ് തിരയുന്നത് എന്നിട്ട് ഏറ്റവും നല്ല സ്റ്റിക്കർ അവന് ഫോർവേഡ് ചെയ്യാണ് അതിൻ്റെ അപ്പുറത്ത് നിന്ന് പഠിച്ചവൻ അള്ളാഹു ഫുർലഹു ആ മനുഷ്യനൊന്ന് പുറത്ത് കൊടുക്കണേ എന്ന് മനസ്സിൽ നിന്ന് വരുന്നുണ്ടോ അതാണ് ആഗ് നല്ല മൊഞ്ചുള്ള സ്റ്റിക്കർ നമ്മൾ പതിപ്പിച്ചതുകൊണ്ട് കാര്യമല്ല കല്യാണത്തെക്കുറിച്ച് ഏതാ ഞങ്ങളെ കല്യാണമാണ് എന്നൊരു മെസ്സേജ് വരുമ്പോൾ ഒരു സ്റ്റിക്കർ അവിടെ ഇട്ട് കഴിഞ്ഞാൽ പ്രാർത്ഥനയാകുന്നില്ല അത് തെറ്റേ ഞാൻ പറഞ്ഞത് അതോടൊപ്പം ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായി അവർക്ക് നമ്മൾ വറക്കത്തിനെ ചോദിക്കുന്നുണ്ടോ എല്ലാം ഒരു സ്റ്റിക്കറിലേക്ക് ഒതുങ്ങിപ്പോവാണ് ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം അലൈഹി ഹസൂർലിഹുലങ്ങൾ ഒരാളുടെ അസാന്നിധ്യത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഒരു സഹോദരന് വേണ്ടി ജുമായിൽ ഇവിടെ പങ്കെടുക്കാത്തൊരു മനുഷ്യന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ലാ യുറദ് ആ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയൂല ആ പ്രാർത്ഥനയ്ക്ക് സ്വീകാര്യതയുണ്ട് അവിടെയില്ലാത്ത അവരുടെ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ആ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം നൽകും ഇല്ല മലക് അസാന്നിധ്യത്തിൽ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മലക്കുകൾ പറയും അള്ളാഹു നിനക്കും അതുപോലെ നൽകട്ടെ ആ ഒരു ബോധമാണ് നമുക്കുണ്ടാകേണ്ടത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു ആ പ്രാർത്ഥന തട്ടിക്കളയില്ല നമ്മൾ ചോദിക്കുന്നത് അല്ലാഹു നമുക്ക് നമ്മുടെ കുടുംബത്തിന് നൽകും അതുകൊണ്ട് ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നമ്മുടെ ഭാഗത്തുനിന്ന് വേണം